പ്രിയ സ്നേഹിതരെ, മരുഭൂമിയുടെ വിജനതയിൽ വിശന്ന് തളർന്നു നിന്നൊരു മഹാജനാവലിയുടെ മുമ്പിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട ശിഷ്യരോട് യേശു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? How many loaves do you have? അഞ്ചപ്പവും 2 മീനും എന്നായിരുന്നു അവിടെ മറുപടി. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ അപ്പം നൽകിയത് ഒരു കുട്ടിയാണ്. മനുഷ്യരെ കാഴ്ചകളിൽ നിസ്സാരമായിരിക്കാം അത്, പക്ഷേ ദൈവകരങ്ങളിൽ അത് മഹത്തായ അത്ഭുതമായിട്ട് മാറുന്നുണ്ട്. ചെറുതെന്നും നിസ്സാരമെന്നും കരുതി അവഗണിക്കുന്ന ഒന്നിലൂടെ ദൈവത്തിന് വൻകാര്യങ്ങൾ ചെയ്യാനാകുമെന്നേ. ദൈവത്തിന് വലിപ്പം അത്ര പ്രശ്നമല്ല. നമ്മൾ നൽകുന്നത് എന്തും അവന് അത്ഭുതമാക്കി മാറ്റാനാകും. Size doesn't matter with him. He can use anything we offer to him. അന്ന് ശിഷ്യരോട് ചോദിച്ചതുപോലെ ക്രിസ്തു നമ്മളോടുമെന്ന് ചോദിക്കുക, നിങ്ങളുടെ കൈവശം എന്തുണ്ട്? അത്ര വലുതെന്ന് തോന്നുന്നതൊന്നും ഉണ്ടാകില്ലായിരിക്കാം, പക്ഷേ അത് ദൈവകരങ്ങൾ സമർപ്പിക്കുവാനുള്ള മനസ്സുണ്ടോ എങ്കിൽ അതും ഒരു അത്ഭുതമായിട്ട് മാറുമെന്നേ. എല്ലാവരുടെയും കരങ്ങളിൽ എന്തോ ഉണ്ട്. Everyone has something in their hands. നിങ്ങൾക്കുള്ള ആ സംതിങ് മറ്റൊരാളുടെ കൈവശമുള്ളത് തന്നെ ആക്കണമെന്നില്ല. എഴുതാനുള്ള കഴിവായിരിക്കാം നിനക്ക്, പാടാനുള്ള കഴിവായിരിക്കാം അപരന്, ദരിദ്രരെ പരിചരിക്കാനുള്ള ആഗ്രഹമായിരിക്കാം മറ്റൊരാൾക്ക്, സാമ്പത്തിക സ്രോതസ്സായിരിക്കാം വേറൊരാൾക്ക്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സമയമായിരിക്കാം ഇനിയും ചിലർക്ക്. ഞങ്ങളൊരു പക്ഷേ ഒരു ചിത്രകാരനോ ശില്പിയോ അധ്യാപകനോ നേഴ്സോ ഡോക്ടറോ ആരുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ സൺഡേ വേദപാഠം പഠിപ്പിക്കുന്ന ടീച്ചറോ ഗായക ശുശ്രൂഷകനോ ഇലക്ട്രീഷ്യനോ കമ്പ്യൂട്ടർ എക്സ്പേർട്ടോ മുക്കുവനോ ഫോട്ടോഗ്രാഫറോ കർഷകനോ ആരുമായിക്കൊള്ളട്ടെ, ദൈവം എന്തോ ഒന്ന് നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കുള്ളത് നിനക്കില്ലെന്ന് പരിതപിച്ച് ജീവിതം പാഴാക്കാതിരിക്കുക. നിനക്കുള്ളത് എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ നിന്നും അതെടുത്ത് വാഴ്ത്തി വിഭജിച്ച് മഹാത്ഭുതമാക്കാൻ കഴിയുമെന്നേ. ആകയാൽ ദൈവമഹത്വത്തിനായി അത് പങ്കുവെച്ച് കൊടുക്കുക. Share it for his glory. Amen.